ഹായ്, എല്ലാവരും ഇന്ന് വോട്ടിടാൻ പോയോ? ഞാൻ വോട്ടിടാൻ പോയി കേട്ടോ. നമ്മുടെ മൗലിക അവകാശമല്ലേ, അതുകൊണ്ട് ഞാനതങ്ങ് നിറവേറ്റിയിട്ടുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണമല്ലോ. ഇന്ന് വോട്ടിടാൻ പോയപ്പോഴേ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളെയൊക്കെ ഞാൻ കണ്ടു കേട്ടോ അവിടെ വെച്ച്. അപ്പോൾ കുറച്ച് ദിവസം ഇങ്ങനെയൊക്കെയുള്ള ചില ചില സാഹചര്യങ്ങളിലാണ് എല്ലാവരെയും കാണാൻ പറ്റുന്നത്. അപ്പം ഞാൻ പോയപ്പോൾ ഒരുപാട് എൻ്റെ കുഞ്ഞിലേ മുതലേ പഠിച്ച ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ പറ്റി. അതിൽ എടുത്തു പറയാൻ പറ്റുന്ന ഒരുപാട് പേരെ കണ്ടെങ്കിലും നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നതായിട്ടെന്ന് വെച്ചാൽ ഫ്രണ്ട്സ്, ആത്മാർത്ഥ സുഹൃത്തുക്കളെന്ന് പറയുന്ന അതിൽ ഒന്നോ രണ്ടോ പേരേ ഉണ്ടാവുകയുള്ളൂ. എപ്പോഴും അങ്ങനെയാണ്. സൗഹൃദങ്ങൾ, നമ്മൾ ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ടാവും. അതിൽ ഏറ്റവും നല്ലതായിട്ട് ഒന്നോ രണ്ടോ പേരെ നമ്മളെ കൂടെ ഉണ്ടാവുകയുള്ളൂ. നമുക്ക് എല്ലാ പ്രശ്നങ്ങൾക്കും എന്ത് വന്നാലും നമുക്ക് പോസിറ്റീവും നെഗറ്റീവും തരംതിരിച്ച് പറഞ്ഞു തരാനുമൊക്കെ ഉള്ള കുറച്ച് ആൾക്കാരുണ്ടാവുള്ളൂ. നമ്മൾ കുഴിയിൽ വീണതിന് ശേഷം മുന്നിൽ കുഴിയുള്ളത് നീ കണ്ടില്ലേ എന്ന് ചോദിക്കുന്ന കുറച്ച് സുഹൃത്തുക്കൾ ഉള്ളതിനേക്കാൾ നല്ലത് പോകുന്ന വഴിയിൽ കുഴികൾ നിറഞ്ഞതാണ്, നീ വീഴാതെ സൂക്ഷിക്കണം എന്ന് പറയുന്ന ഒരു സുഹൃത്ത് നമ്മുടെ കൂടെ ഉള്ളതാണ് നമ്മുടെ ഭാഗ്യം എന്ന് പറയുന്നത്. ഒരുപാട് സുഹൃത്തുക്കളെക്കാട്ടി ആ ഒരു നല്ലൊരു സുഹൃത്താണ് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടെന്ന് പറയാൻ നമുക്ക് കഴിയുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളായിരിക്കും നമുക്ക് സംഭവിക്കുന്നത്. കാരണം നമ്മളിലെ തെറ്റുകൾ, നീ അത് ചെയ്തത് ശരിയായില്ല, അല്ലെങ്കിൽ അവിടെ നിനക്കൊരു തെറ്റ് പറ്റി, ഇങ്ങനെ നമ്മുടെ തെറ്റുകൾ തിരുത്തുകയും നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനൊന്ന് പ്രോത്സാഹിപ്പിക്കുകയും അങ്ങനെ ചെയ്ത് എല്ലാത്തിനും നമ്മുടെ കൂടെ നിൽക്കുന്ന അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരാളാണ് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്, അല്ലേ? എല്ലാവർക്കും അങ്ങനെയല്ലേ? എല്ലാവർക്കും അങ്ങനെയാണ്. തിരിച്ച് നമ്മൾ അങ്ങോട്ടും അങ്ങനെ ആയിരിക്കണം കേട്ടോ.